ഹലോ മുത്തുമണീസ്, ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോവാണേ. വലിയ ഷോപ്പിംഗ് ഒന്നല്ല, ചെറിയ സൂപ്പർ മാർക്കറ്റിൽ പോയി അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാണ്ട്. അപ്പോൾ ഏട്ടന്റെ ഹെൽമെറ്റ് ഏട്ടന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ പോയി എടുത്ത് അന്നപ്പോൾ ഏട്ടന് ആ ചെരുപ്പൊരു ലെവല് കിട്ടുന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെയും തിരിച്ച് വീട്ടിലേക്ക് പോയി ചെരുപ്പൊക്കെ മാറ്റി, ചെരുപ്പൊക്കെ ഏട്ടൻ മാറ്റാൻ വേണ്ടി കയറി. ഞാൻ പുറത്താണ് വെയിറ്റ് ചെയ്ത് റോട്ടിൽ. അപ്പോൾ അങ്ങനെ ചെരുപ്പൊക്കെ മാറ്റി ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലെത്തി. വലിയ തിരക്കൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട്, കണ്ണ് കണ്ടൊന്നും വാരി ഇടരുത്, ആവശ്യമുള്ള മാത്രം എടുത്താൽ മതിയൊക്കെ പറയും. ഞാൻ ഓക്കെ ഡീൽ പറഞ്ഞിട്ട് ഞാൻ കയറി. യുദ്ധത്തിന് കയറുന്ന പോലെ ട്രോളി എടുത്തിട്ട് ഞാൻ കയറി. പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി എടുക്കുകയാണ്. എനിക്ക് കല്യാണത്തിന് മുമ്പൊന്നും വലിയ ലെവലില്ല, ഇങ്ങനെ നോക്കി വാങ്ങുന്നൊന്നും. പക്ഷെ ഇപ്പം ലെവലായി കേട്ടോ. പിന്നെ പച്ചക്കറി വാങ്ങാൻ ഇറങ്ങി. പച്ചക്കറി വാങ്ങാൻ ഞാൻ ഇങ്ങനെ ഉള്ളിയൊക്കെ നോക്കി നോക്കിയിട്ടാണ് വാങ്ങുന്നത്. ചിലതുണ്ട് ചീത്തയായതൊക്കെ. അപ്പോൾ ഉള്ളിയൊക്കെ വാങ്ങി വന്നു. അപ്പോൾ ഏട്ടൻ ഒടുക്കത്തെ ഹെൽപ്പിങ്ങാണ്. ഏട്ടൻ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഈ കാര്യത്തിലൊക്കെ ഭയങ്കര ഹെൽപ്പ് ചെയ്യേ. അപ്പോൾ ഞാൻ മിറർ കണ്ടപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഏട്ടനും എന്തൊക്കെയൊക്കെ വാരി ഇടുന്നുണ്ട്, ഞാനും ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ ബില്ല് വരുമ്പം ചിലപ്പോൾ ബോധം കെട്ട് വികലായിരിക്കും, അറിയില്ല. അപ്പോൾ ഏട്ടൻ പിന്നെ ഈ പച്ചക്കറിയൊക്കെ എടുത്തതിന്റെ അവിടെ ബില്ല് ചെയ്യണോ എന്തോ ബില്ലിങ് പോലെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെ മെയിനായിട്ട് ബില്ല് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ ഇതൊക്കെ നമ്മൾ വാങ്ങിയതാണോ പറഞ്ഞാൽ ആ വാങ്ങിയതാണ്. പിന്നെ ഞാൻ മെല്ലെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി. ഇപ്പം എന്റെ അവിടെ നിന്ന് നാണം കെട്ടു പിന്നെ എല്ലാവരുടെ മുമ്പിലും. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബൈ.